ബിഗ് ബോസ് വീട്ടിൽ power room എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ബിഗ് ബോസ് കൊണ്ടുവരുമ്പോൾ അനന്തമായ സാധ്യതകൾ അതിനകത്തുണ്ട്. ബിഗ് ബോസ് വീട്ടിലെ ഏതെങ്കിലും ഒരു മത്സരാർത്ഥി അത് ഇതുവരെ ഉപയോഗിച്ചോ എന്ന് സംശയമാണ്. ചക്ക വീണ് മുയൽ ചത്തത് കൊണ്ട് മാത്രം ആദ്യം പവർ റൂമിലേക്ക് എത്തിയ ഗബ്രി ഉൾപ്പെടെയുള്ള ടീം തികഞ്ഞ പരാജയമായിരുന്നു പവർ ഉപയോഗിക്കുന്ന കാര്യത്തിൽ. പവർ റൂമിന്റെ ഉപയോഗം എന്തെന്ന് പോലും മനസ്സിലാക്കാത്ത ശ്രീരേഖയും ജാസ്മിനും ഒക്കെ പരാജയം എന്ന് പറഞ്ഞാൽ ദുരന്തമായിരുന്നു. യമുനയ്ക്ക് power room എന്നത് വിശാലമായി കിടക്കാൻ പറ്റുന്ന നല്ല കട്ടിലും സൗകര്യങ്ങളുമുള്ള ഒരു ലക്ഷറി റൂം മാത്രമായിരുന്നു. അവിടെ പലർക്കും എന്താണ് power room എന്ന് പോലും അറിയില്ലായിരുന്നു. ജിൻഡോ കുറച്ചെങ്കിലും power room എന്തെന്ന് മനസ്സിലാക്കി ആ പവർ അവിടെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജിൻഡോയും നൂറ് ശതമാനം ഇപ്പോഴും power room ഉപയോഗിച്ചിട്ടില്ല. പവർ റൂമിന്റെ അനന്തമായ സാധ്യതകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. power room എന്താണെന്നും അതിന്റെ സാധ്യതകൾ എന്താണെന്നും കുറച്ചെങ്കിലും മനസ്സിലാക്കിയത് ജിൻഡോയാണെന്ന് ഞാൻ പറഞ്ഞു. അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് എന്താണ് power room, എന്തൊക്കെ power room മെമ്പേഴ്സിന് ചെയ്യാൻ പറ്റും? സത്യത്തിൽ വളരെ രസകരമാണ് power room എന്ന് പറയുന്നത്. ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റനെ എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്? അവിടെയുള്ള മത്സരാർത്ഥികൾ രണ്ടോ മൂന്നോ പേരുകൾ നോമിനേറ്റ് ചെയ്യുന്നു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന കൂടുതൽ പേരുടെ പിന്തുണയുള്ള മൂന്ന് പേര് അല്ലെങ്കിൽ രണ്ട് പേര് ക്യാപ്റ്റൻസി മത്സരത്തിൽ പങ്കെടുക്കുന്നു. അതിലൊരാൾ ക്യാപ്റ്റനാകുന്നു. ആ ഒരു പ്രക്രിയ എന്ന് പറയുന്നത് തികച്ചും ജനാധിപത്യപരമായ പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റന് ജനാധിപത്യപരമായ ഉത്തരവാദിത്തങ്ങൾ ഹൗസ് മേറ്റ്സിനോട് പുലർത്തേണ്ടതായിട്ടുണ്ട്. ക്യാപ്റ്റൻ തന്നെയാണ് പ്രധാന വിഷയങ്ങളിൽ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്ന വ്യക്തിയും. എന്നാൽ power room മെമ്പേഴ്സ് എന്ന് പറയുന്നത് സർവാധികാരികളാണ്. അവരെങ്ങനെയാണ് സർവാധികാരികളായി അവിടെ എത്തുന്നത്? അവർ പൊരുതി നേടിയെടുക്കുന്നതാണ്. അവിടെ ആരും അവരെ നോമിനേറ്റ് ചെയ്യുന്നില്ല. അവിടെയുള്ള സഹ മത്സരാർത്ഥികളോട്, വിശേഷിച്ച് ഗ്രൂപ്പുകളോട് മത്സരിച്ച് ജയിച്ചാണ് ഇവർ പവർ റൂമിലേക്ക് എത്തുന്നത്. അതായത് ഒരു ജനാധിപത്യ പ്രക്രിയയിലൂടെ അല്ല, മറിച്ച് മത്സരങ്ങളെ ഒരു യുദ്ധമായി കണ്ടാൽ അവിടെ യുദ്ധം ചെയ്ത് എതിരാളിയെ പരാജയപ്പെടുത്തിയാണ് പവർ റൂമിലേക്ക് ടീം അംഗങ്ങൾ എത്തപ്പെടുന്നത്. അങ്ങനെ എത്തുന്നവർ സർവാധികാരികളാണ്, ഒരു രാജാവിനെ പോലെ. അവിടെയുള്ള എല്ലാവരെയും അടക്കി ഭരിക്കാനുള്ള സർവാധികാരം പവർ റൂമിലെ അംഗങ്ങൾക്കുണ്ട്. എന്നാൽ അത്തരമൊരു സർവാധികാരം ക്യാപ്റ്റനില്ല. ക്യാപ്റ്റൻ ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ്. ക്യാപ്റ്റന് അവിടെയുള്ള പൗരന്മാരുടെ കാര്യത്തിൽ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ട്. അവിടെ ഈ പറയുന്ന power room മെമ്പേഴ്സും കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ടായാൽ പോലും അവിടെ തീരുമാനമെടുക്കേണ്ട ആള് ക്യാപ്റ്റനാണ്. പക്ഷെ അപ്പോഴും സർവാധികാരികളായിട്ടുള്ള power room അംഗങ്ങളെ എതിർക്കാനോ ശിക്ഷിക്കുവാനോ ഉള്ള ഉത്തരവാദിത്തമോ അതിനുള്ള പവറോ ക്യാപ്റ്റന് ഇല്ലതാനും. ചുരുക്കി പറഞ്ഞാൽ ആർക്കും ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്ത ശക്തിയാണ് പവർ റൂമിലെ അംഗങ്ങൾ. പവർ റൂമിലെ അംഗങ്ങളെ പിന്നെ എങ്ങനെയാണ് നേരിടുക എന്നതായിരിക്കും അടുത്ത ചോദ്യം. അവരെ നേരിടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ആഴ്ച തോറും ബിഗ് ബോസ് കൊടുക്കുന്ന ചലഞ്ചിങ് ടാസ്കിൽ അവരെ പരാജയപ്പെടുത്തി പവർ റൂമിലെ അംഗങ്ങളെ പുറത്താക്കി അവിടെ മറ്റൊരു ടീമിന് കയറാൻ സാധിക്കും. അതല്ലാതെ മറ്റു കുറുക്കു വഴികളൊന്നുമില്ല. ഇനി പവർ റൂമിന് അവിടെ എന്തൊക്കെ ചെയ്യാം?
പവർ റൂമിന് മുകളിൽ ബിഗ് ബോസ് മാത്രമേ ഉള്ളൂ. വേറെ ആർക്കും പവർ റൂമിനെ ശിക്ഷിക്കാനോ നിയന്ത്രിക്കാനോ സാധിക്കുകയില്ല. ചോദ്യങ്ങൾ ഉന്നയിക്കാം, ബിഗ് ബോസ് വീടിനകത്ത് ചോദ്യം ചെയ്യലുകൾ സ്വാഭാവികമായി ഉണ്ടാകും. പക്ഷെ അപ്പോഴും പവർ റൂമിലെ അംഗങ്ങളുടെ പവർ അവിടെ മറ്റാർക്കും ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. രാജാവും പ്രജകളും എന്നതുപോലെ തന്നെ അവിടെ കഴിയേണ്ടി വരും. പവർ ടീമിന് തോന്നുമ്പോൾ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കാം, തോന്നുമ്പോൾ അത് മാറ്റാം, ഫേവറിസം കാണിക്കാം, അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് ശിക്ഷ കൊടുക്കാതിരിക്കാം, ഇഷ്ടമില്ലാത്തവരെ ശിക്ഷിക്കാം, അവരോട് സ്നേഹത്തോടെ നിൽക്കുന്നവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കാം, അവരോട് ഉടക്കി നിൽക്കുന്നവർക്ക് കൂടുതൽ പണികളും കൊടുക്കാം. അങ്ങനെ പവർ റൂമിലെ മെമ്പേഴ്സിന് എന്തും ചെയ്യാം. തങ്ങളെ എതിർക്കുന്നവരെ കൊണ്ട് സല്യൂട്ട് അടിപ്പിക്കാം, എക്സ്ട്രാ ജോലികൾ കൊടുപ്പിക്കാം, അവരെ റൂമുകളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കിടത്താം, ഗ്രൂപ്പുകളെ പൊളിക്കാം, രണ്ടുപേർ തമ്മിൽ ഇവിടെ സംസാരിക്കാൻ പാടില്ല എന്ന് ഉത്തരവിടാം, ജാസ്മിനും ഗബ്രിയും ഇനി പരസ്പരം സംസാരിക്കരുത് എന്ന് പറയാം, നിങ്ങൾ ഒന്നിച്ചൊരു മൂലയിൽ പോയി ഇരിക്കാൻ പാടില്ല എന്ന് ശിക്ഷ വിധിക്കാം, നോറ ഇന്നിവിടെ സംസാരിക്കാൻ പാടില്ല എന്ന് ശിക്ഷ വിധിക്കാം, ആർക്കെതിരെയും എന്ത് ശിക്ഷയും വിധിക്കാം. ഇതെല്ലാം പക്ഷെ വിലയിരുത്തുന്നത് പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ്. പവർ ടീമിലുള്ള മെമ്പേഴ്സ് ഒരു ശിക്ഷ വിധിക്കുമ്പോൾ അത് ന്യായമല്ല എങ്കിൽ അവരുടെ നിലനിൽപ്പിനെ അത് ബാധിക്കും. തീർച്ചയായിട്ടും ജനങ്ങൾ അവരെ കൈവിടും. മറിച്ച് അവർ ന്യായമായ ഒരു വിഷയത്തിന് അവരൊരു ശിക്ഷ വിധിച്ചാൽ ജനങ്ങളുടെ പിന്തുണയും കൂടി അവർക്ക് ഉറപ്പുവരുത്താം. അപ്പൊ പവർ ടീമിനകത്ത് ഇതിനകത്ത് വരുന്ന ഒരു റിസ്ക് എന്ന് പറയുന്നത് ഓഡിയൻസിനെ സാറ്റിസ്ഫൈഡ് ആക്കുന്ന തരത്തിലായിരിക്കണം അവരുടെ തീരുമാനങ്ങൾ എന്നത് മാത്രമാണ്. ഹൗസ് മേറ്റ്സിനെ അല്ല. ഹൗസ് മേറ്റ്സിന് എന്ത് ശിക്ഷകളും അവരുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അവർക്ക് കൊടുക്കാം. സർവാധികാരി എന്ന് പറഞ്ഞാൽ പരമാധികാരിയാണ്, എല്ലാത്തിനും മുകളിൽ ഒരു രാജാവ്. അയാളെ ചോദ്യം ചെയ്യാൻ അവിടെ ആർക്കും അവകാശമില്ല, അയാളെ ശിക്ഷിക്കാൻ അവിടെ ആർക്കും അവകാശമില്ല. ഇതിലെ കോമഡി ഇങ്ങനെയൊക്കെയാണ് പവർ റൂം എന്നിരിക്കെയാണ് സത്യത്തിൽ ജിന്റോയെ ശിക്ഷിക്കാനും ചോദ്യം ചെയ്യാനും ഒക്കെ ആയിട്ട് ഗബ്രിയും കുടുംബാംഗങ്ങളും ഒക്കെ ശ്രമിക്കുന്നത്. എന്നാൽ അതിനെ തടയുന്നതിൽ റസ്മിൻ ഭായി ഒരു പരാജയമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പവർ ഉപയോഗിക്കേണ്ടത് റസ്മിൻ ഭായിയുടെയും കൂടി ആവശ്യമാണ്. അവിടെ റസ്മിൻ ജിന്റോയുടെ ഒപ്പം നിൽക്കുകയാണ് വേണ്ടത്. മറിച്ച് ഇവിടെ സംഭവിക്കുന്നത് ജാസ്മിന്റെയും ഗബ്രിയുടെയും സൗഹൃദം റസ്മിനെ ഒരു ശക്തമായ ഒരു പവർ ടീം അംഗമാക്കുന്നതിൽ നിന്ന് പിന്നോട്ടടിക്കുന്നുണ്ട്. റസ്മിൻ തന്റെ പവർ അവിടെ പലപ്പോഴും ഉപയോഗിക്കാതിരിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ജിൻഡോയ്ക്കാണെങ്കിൽ പുള്ളിയുടെ പവറിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ പുള്ളിക്കൊട്ട് കഴിയുന്നുമില്ല. ഗബ്രി മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്ന സമയത്ത് എടാ മോനെ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ, പവറുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ കൺവേ ചെയ്യാൻ പുള്ളിക്ക് കഴിയുന്നില്ല. ജിൻഡോ കളിക്കാൻ നോക്കുന്ന സമയത്താണ് ഗബ്രിയുടെയും ജാസ്മിന്റെയും ഒക്കെ ഒപ്പം നിന്നുകൊണ്ട് മാന്യത കളിച്ച് റസ്മിൻ ആ ഗെയിമിനെ കൊളമാക്കുന്നത്. ജിൻഡോ ശിക്ഷ അനുസരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ജിൻഡോ അല്ലെങ്കിൽ ശിക്ഷ ഏറ്റെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളും ചെയ്യില്ല എന്ന് ഗബ്രി അടക്കമുള്ളവർ അവിടെ പറയുന്നുണ്ട്. പക്ഷേ ജിന്റോയ്ക്ക് അല്പം ഒന്ന് ചിന്തിച്ച് അവിടെ കളിക്കാൻ പറ്റിയാൽ ഗബ്രി മൂക്കുകൊണ്ട് ഇക്ഷ ഇട്ട ഇണ്ണ വരയ്ക്കും. കാരണം അവിടെ ജിൻഡോ ഒരു ശിക്ഷ കൊടുത്തിട്ട് ഗബ്രി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പവർ ടീമിന് ഡയറക്റ്റ് ബിഗ് ബോസിന്റെ അടുത്ത് അത് റിപ്പോർട്ട് ചെയ്യാൻ പറ്റും. അത് സ്വാഭാവികമായിട്ടും അവർക്കുള്ള വലിയ പണിഷ്മെന്റ് ബിഗ് ബോസ് നൽകുകയും ചെയ്യും.
വേണമെങ്കിൽ ക്യാപ്റ്റനെയും പവർ ടീമിന് ഇക്കാര്യം അറിയിക്കാൻ പറ്റും. കാരണം ക്യാപ്റ്റനും അവിടെ വളരെ അധികാരങ്ങളുള്ള ആളാണ്. അപ്പോൾ ഹൗസ് മേറ്റ്സിൽ ആരെങ്കിലും പവർ ടീമിനെ അനുസരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ക്യാപ്റ്റനെ അക്കാര്യം ധരിപ്പിച്ച് അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കുവാനും പവർ ടീമിന് സാധിക്കും. വീക്കിലി നോമിനേഷനുകൾ, ജയിൽ നോമിനേഷനുകൾ ഇവയിലേക്കൊക്കെ തന്നെ പവർ ടീമിനെ അനുസരിക്കാത്തവരെ മറ്റ് കുടുംബാംഗങ്ങൾക്ക് പരിഗണിക്കുകയുമാകാം. ഇവിടെ പക്ഷെ സംഭവിക്കുന്നത് പവർ ടീമിന്റെ പവർ പലരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും ഗബ്രി അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ അതിൽ വീണു പോകുന്ന വിഡ്ഢികളായി മാറുകയാണ് പല കുടുംബാംഗങ്ങളും. അത് ഗബ്രിയുടെ മിടുക്കും ഗെയിമും തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. മറുഭാഗത്ത് റസ്മിൻ ആണെങ്കിൽ ഗബ്രിയുടെയും ജാസ്മിന്റെയും വാലായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ജിന്റോയോട് യോജിച്ച് നിന്നുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇടയ്ക്ക് കിട്ടുന്ന പുകഴ്ത്തലുകളിൽ റസ്മിൻ മതി മറന്നു പോകുന്നുമുണ്ട്. റസ്മിൻ പറഞ്ഞാൽ ഞങ്ങൾ കേൾക്കും, അല്ലെങ്കിൽ റസ്മിനാണോ ഓക്കെ, അതവിടെ വർക്കൗട്ട് ആവില്ല. പവർ ടീം ഒന്നിച്ചാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. എത്ര അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ജിന്റോയും റസ്മിനുമാണ് ഒന്നിച്ച് നിൽക്കേണ്ടത്. അവരുടെ ഗ്രൂപ്പ് പൊളിക്കുക എന്നത് സ്വാഭാവികമായിട്ടും ഗബ്രി ഉൾപ്പെടെയുള്ളവരുടെ പ്ലാനാണ്. കാരണം പവർ ടീം അംഗങ്ങൾ രണ്ട് തട്ടിലായി കഴിഞ്ഞാൽ അവിടെ പവർ ഉപയോഗിക്കാൻ കഴിയില്ല. ഒറ്റയ്ക്കൊരാൾക്ക് പവർ ഉപയോഗിക്കാൻ പരിമിതി ഉണ്ട് എന്നുള്ളതാണ് പവർ ടീമിന്റെ ഏറ്റവും വലിയ പോരായ്മ. അവിടെ അവർ ഒന്നിച്ച് നിന്നെങ്കിൽ മാത്രമേ മറ്റുള്ളവരെ അടക്കി ഭരിക്കാനും നിയന്ത്രിക്കാനും സാധിക്കൂ. ഇത് മനസ്സിലാക്കിയ ഗബ്രിയും ടീമും എന്ത് ചെയ്യുവാണ്, ഇവരെ തമ്മിൽ പിരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അതിന് ചുമ്മാ കുറേയേറെ പുകഴ്ത്തലുകൾ റസ്മിന് നേരെ ഉന്നയിക്കുകയും അതേസമയത്ത് കുറെ പ്രൊവോക്കിംഗ് സ്റ്റേറ്റ്മെന്റുകൾ ജിന്റോയ്ക്കെതിരെ ഉന്നയിക്കുകയും ചെയ്യും. ഇവർക്കിടയിൽ അങ്ങനെ ഒരു സ്പ്ലിറ്റ് നിലനിർത്തുന്നുണ്ട്. എന്നാൽ ഇവർ മനസ്സിലാക്കേണ്ടത് ഇവരൊന്നിച്ച് നിന്നാൽ അവിടെ എന്തും സാധ്യമാകും. ഗബ്രിയെ കൊണ്ട് തറയിൽ ഇക്ഷ ഇട്ട ഇണ്ണ എന്ന് മൂക്കൊണ്ട് വരയ്ക്കാൻ പറഞ്ഞാൽ ഗബ്രി വരയ്ക്കേണ്ടി വരും. അമ്മാതിരി പവറാണ് സർവാധികാരികളായിട്ടുള്ള അവർക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ അത് മനസ്സിലാക്കാൻ അവിടെ ഇപ്പോഴും പലർക്കും കഴിഞ്ഞിട്ടില്ല.